നാഥാ നിൻ മൃതിയോർത്തെങ്ങൾ നിന്നുത്ഥാനമതേറ്റോതി കാക്കുന്നു നിൻ പുനരാഗമനം. വാഴ്വരുളുക ഞങ്ങൾക്കെല്ലാം.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാവുന്ന സത്യമുള്ള ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. ബലിവേദിയുടെ അടുത്ത അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. സ്ഥാപന വചനങ്ങളെപ്പറ്റിയുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. കർത്താവ് തൻ്റെ പരിശുദ്ധ കൈകളിൽ അപ്പമെടുത്ത് ഇതെൻ്റെ ശരീരം ആകുന്നുവെന്നും പാനപാത്രത്തിൽ വീഞ്ഞെടുത്ത് ഇതെൻ്റെ രക്തം ആകുന്നുവെന്ന് പറഞ്ഞ് ശിഷ്യന്മാർക്ക് നൽകി ഇതെൻ്റെ ഓർമ്മയ്ക്കായി ഇപ്രകാരം നിങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞവരെ ഭരമേൽപ്പിക്കുകയും ചെയ്തു. ഇതാണ് സ്ഥാപന വചനങ്ങൾ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് വാക്കുകൾ നമ്മൾ പഠിച്ചിരുന്നു. ഒരു വാക്ക് ട്രാൻസബ്സ്റ്റാൻസിയേഷൻ, മറ്റേ വാക്ക് കോൺസബ്സ്റ്റാൻസിയേഷൻ. ട്രാൻസബ്സ്റ്റാൻസിയേഷൻ എന്ന് പറഞ്ഞാൽ വസ്തുമാറ്റം. അതായത് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഗോതമ്പപ്പവും വീഞ്ഞും കർത്താവിൻ്റെ ശരീരരക്തങ്ങളായി വസ്തുമാറ്റം തന്നെ സംഭവിക്കുന്നുവെന്ന് പാശ്ചാത്യ വേദശാസ്ത്രം പഠിപ്പിക്കുന്നു. എന്നാൽ പൗരസ്ത്യ വേദശാസ്ത്രത്തിൽ അങ്ങനെയല്ല അതിനെ കാണുന്നത്. സമർപ്പിച്ചിരിക്കുന്ന ബലിവസ്തു അതുപോലെ തന്നെ നിലനിൽക്കുമ്പോൾ അത് കർത്താവിൻ്റെ ശരീരവും രക്തവും ആകുന്നു എന്ന് പരിശുദ്ധ സഭ വിശ്വസിക്കുന്നു. അതിന് തത്തുല്യമായി വേണമെങ്കിൽ കോൺസബ്സ്റ്റാൻസിയേഷൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കാം എന്നേ ഉള്ളൂ. എന്നാൽ ഈ വാക്ക്, അതായത് കോൺസബ്സ്റ്റാൻസിയേഷൻ എന്നുള്ള വാക്കിലാണ് പൗരസ്ത്യ സഭയുടെ ദർശനം മുഴുവൻ ഊന്നിയിരിക്കുന്നത് എന്ന് പറയുവാൻ നമുക്ക് സാധ്യമല്ല. കാരണം സഭ വിശ്വസിക്കുന്നത് ഈ ട്രാൻസ്ഫർമേഷൻ ഒരു പ്രത്യേക സമയത്ത് സംഭവിക്കുന്നു എന്നല്ല.
പാശ്ചാത്യ സഭയുടെ പ്രബോധനമനുസരിച്ച് വസ്തുമാറ്റം സംഭവിക്കുന്നത് അല്ലെങ്കിൽ കർത്താവിൻ്റെ തിരുശരീരക്തങ്ങളായി മാറ്റപ്പെടുന്നതിന് ഒരു കൃത്യസമയമുണ്ട്. അതായത് വേർഡ്സ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ സ്ഥാപന വചനങ്ങൾ പുരോഹിതൻ ചൊല്ലുമ്പോൾ ആ സമയത്താണ് കർത്താവിൻ്റെ തിരുശരീര രക്തമായിട്ട് മാറുന്നത് എന്ന് പാശ്ചാത്യ സഭ പഠിപ്പിക്കുന്നു. ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം എന്ന് കർത്താവ് ഉച്ചരിച്ച വചനങ്ങൾ പുരോഹിതൻ അപ്പവീഞ്ഞുകളുടെ മേൽ ഉച്ചരിക്കുമ്പോൾ അത് കർത്താവിൻ്റെ ശരീരവും രക്തവുമായി മാറുന്നു എന്ന് പാശ്ചാത്യ സഭ പഠിപ്പിക്കുമ്പോൾ പൗരസ്ത്യ സഭയുടെ ദർശനം അല്പം വിഭിന്നമാണ്. ഇത് എപ്പോൾ സംഭവിക്കുന്നുവെന്ന് പറയുവാൻ സാധിക്കില്ല. കാരണം ഇതൊരു മിസ്റ്ററിയാണ്, ഇതൊരു രഹസ്യം ആണ്. രഹസ്യം രഹസ്യം കൽപ്പിച്ചീശൻ രഹസ്യം എനിക്കും എൻ വീട്ടുകാർക്കും എന്ന് നമ്മൾ പാടാറുണ്ടല്ലോ. ഓർത്തഡോക്സി എന്ന് പറയുന്നത് തന്നെ മിസ്റ്റിസിസമാണ്. ദൈവീകതയിൽ എപ്പോഴും ഒരു മിസ്റ്റിക്കൽ നേച്ചർ ഉണ്ട്. അതുകൊണ്ട് തന്നെ പൗരസ്ത്യ ആരാധനയിൽ ഇതെപ്പോൾ സംഭവിക്കും എന്ന് കൃത്യമായി ഒരു ടൈം ലൊക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. തൂയോബയ്ക്ക് സംഭവിക്കാം, അല്ലെങ്കിൽ ആരാധനയുടെ ഏത് സമയത്തും അതങ്ങനെ സംഭവിക്കാം. എന്നാൽ ബലിവസ്തുവിന്മേൽ പ്രത്യേകമായ പ്രാർത്ഥനകൾ ഉണ്ട് താനും. പരിശുദ്ധാത്മാവ് ആവസിച്ച് ഈ അപ്പത്തെ ഞങ്ങളുടെ ദൈവമായ മിശിഹായുടെ ശരീരമാക്കി തീർക്കുമാറാകട്ടെ എന്ന് പറയുന്ന പ്രാർത്ഥനയുണ്ട്. എന്നാൽ ആ കൃത്യസമയമാണ് ഇത് സംഭവിക്കുന്നത് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുകയില്ല. ഇത് മിസ്റ്റിസിസമാണ്, ഇത് രഹസ്യമാണ്. അതുകൊണ്ട് തന്നെ ആരാധനയുടെ എല്ലാ ഭാഗങ്ങളും പ്രാധാന്യമേറിയതാണ്. ഒരു പ്രത്യേക പ്രാർത്ഥന അതിനായിട്ടുണ്ട് എങ്കിലും ഇതിന് രഹസ്യ സ്വഭാവമുള്ളതുകൊണ്ട് കൃത്യസമയം ഏതാണ് എന്നൊന്നും കൃത്യമായി പ്രതിപാദിക്കുവാൻ നമുക്ക് സാധ്യമല്ല എന്ന് പൗരസ്ത്യ സഭയിലെ പിതാക്കന്മാർ പഠിപ്പിക്കുന്നു. സ്ഥാപന വചനങ്ങൾക്ക് ശേഷം കർത്താവ് പറഞ്ഞ അതേ വചനം തന്നെ വീണ്ടും പട്ടക്കാരൻ ഉരുവിട്ടുകൊണ്ട് ജനത്തോട് അതിൻ്റെ പ്രതിവാക്യം ഏറ്റുപറയുവാൻ ആഹ്വാനം ചെയ്യുന്നു. കർത്താവ് വരുന്നതുവരെ തൻ്റെ ഓർമ്മയ്ക്കായി ഇപ്രകാരം ചെയ്യണം എന്ന് കർത്താവ് പറഞ്ഞ ആ വചനം വീണ്ടും പുരോഹിതൻ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് ജനത്തോട് കർത്താവിനെ ഏറ്റുപറയുവാൻ പറയുന്നു. അപ്പോൾ ജനം പ്രതിവാക്യമായിട്ട്, നാഥാ നിൻ മൃതിയോർത്തങ്ങൾ നിന്നുത്ഥാനമതേറ്റോതി കാക്കുന്നു നിൻ പുനരാഗമനം വാഴ്വരുളുക ഞങ്ങൾക്കെന്നും എന്നുള്ളത് ഗീതമായിട്ടോ, കർത്താവെ നിൻ്റെ മരണത്തെ ഞങ്ങൾ ഓർക്കുകയും നിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ ഞങ്ങൾ ഏറ്റുപറയുകയും നിൻ്റെ രണ്ടാമത്തെ വരവിനായി നോക്കിപ്പാർക്കുകയും ചെയ്യുന്നു. ഈ പ്രഖ്യാപനത്തിന് ഒരു പ്രത്യേക അർത്ഥമുണ്ട്. സാധാരണ പൗരസ്ത്യ സഭയിലെ വിശ്വാസികൾ നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് അവർ കർത്താവായ യേശുക്രിസ്തുവിനെ ഏറ്റുപറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയം. പലപ്പോഴും മാമോദീസ മുങ്ങി രക്ഷയിലായിരിക്കുന്ന, രക്ഷയിൽ വളരുന്ന ഒരു ദൈവ പൈതലിനോട് ആരെങ്കിലും വന്ന് പെട്ടെന്ന് ചോദിക്കുകയാണ്, നീ രക്ഷിക്കപ്പെട്ടുവോ? ഈയിടയ്ക്ക് തന്നെ പൗരസ്ത്യ ദർശനത്തിൽ ജനിച്ച് മാമോദീസ മുങ്ങി വളർന്നു വന്ന ഒരു യുവ നേതാവിനോട് ഒരു വ്യക്തി ചോദിക്കുന്നത് കേട്ടു, കർത്താവായ യേശുക്രിസ്തുവിൽ നീ വിശ്വസിക്കണം, വാഗൊണ്ടേറ്റ് പറയണമെന്ന്. അപ്പോൾ എന്താണ് നമുക്കിത് മനസ്സിലാവാതെ പോകുന്നത്? നമ്മൾ വിശ്വസിക്കുകയും വാഗൊണ്ടേറ്റ് പറയുകയും ചെയ്യുന്നുണ്ടോ? ഈ കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. അപ്പോസ്തോലിക സഭയിലുള്ള ഒരു വിശ്വാസി അവൻ മാമോദീസ മുങ്ങുമ്പോൾ കർത്താവിനെ രക്ഷകനായി വിശ്വസിക്കുകയും ഏകരക്ഷകനായി ഏറ്റുപറയുകയും ചെയ്യുന്നു എന്ന് മാത്രമല്ല, അവൻ എല്ലാ ദിവസവും അത് ഏറ്റു പറയുന്നുണ്ട് എന്നുള്ള വിവരം പലപ്പോഴും ഈ അപ്പോസ്തോലിക സഭയിലെ വിശ്വാസികൾ മറന്നുപോയിട്ട് അവരെ പ്രബോധിപ്പിക്കുവാനായിട്ട് സഹോദരന്മാർ രംഗപ്രവേശം ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അതിൻ്റെ കാരണം നമ്മുടെ അറിവ് പ്രകാശിപ്പിക്കാഞ്ഞിട്ടാണ്. അപ്പോസ്തോലിക സഭയിലെ ഒരു വിശ്വാസി എപ്പോഴൊക്കെയാണ് കർത്താവിനെ ഏറ്റുപറയുന്നത്? ഏറ്റുപറയുക എന്ന് പറഞ്ഞാൽ വാഗൊണ്ടൊരു ജൽപ്പനം മാത്രമല്ല. അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അപ്പോസ്തോലിക സഭയിലുള്ള ഒരു വിശ്വാസി കർത്താവിനെ ഏറ്റുപറയണം. കാരണം റോമർക്കെഴുതിയ ലേഖനം പത്താം അധ്യായം ഒമ്പതാം വാക്യത്തിൽ പഠിപ്പിക്കുന്നത്, യേശുവിനെ കർത്താവ് എന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചിരിക്കുന്നു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. നീതിക്കായി ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും രക്ഷയ്ക്കായിട്ട് വായികൊണ്ട് ഏറ്റുപറയുകയും വേണം. പക്ഷേ ഈ ഏറ്റുപറച്ചിൽ അധരജൽപ്പനമല്ല. പൗരസ്ത്യ ദർശനത്തിൽ വളർന്നു വരുന്നൊരു വിശ്വാസി കർത്താവിനെ ഏറ്റുപറയുന്നത് മൂന്ന് രീതിയിലാണ്. ഒന്ന്, അവൻ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമ്പോഴാണ്. വിശുദ്ധ കുർബാനയിലുള്ള സംബന്ധം തന്നെ കർത്താവിനെ ഏറ്റുപറയുന്നതിന് തുല്യമാണ്.
ഇത് ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം ഇരുപത്താറാം വാക്യത്തിൽ പൗലോസ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. അതിപ്രകാരമാണ്: അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവൻ്റെ മരണത്തെ പ്രസ്താവിക്കുകയത്രേ ചെയ്യുന്നത്. അപ്പോൾ വിശുദ്ധ കുർബാനയിലുള്ള സംബന്ധവും അനുഭവവും കർത്താവിൻ്റെ മരണത്തെ ഏറ്റുപറയുകയാണ് എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ തന്നെ നമ്മൾ ഏറ്റുപറയുകയാണ്. ഇതെല്ലാ പൗരസ്ത്യ ദർശനത്തിലുള്ള വിശ്വാസികളും മനസ്സിലാക്കിക്കൊള്ളണം. രണ്ട്, വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ നമ്മൾ കർത്താവിനെ ഏറ്റുപറയുകയാണ്. സർവശക്തിയുള്ള പിതാവായി ആകാശത്തിൻ്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിൻ്റെയും സൃഷ്ടാവായ സത്യ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. രണ്ടാമത്തെ പാരഗ്രാഫിൽ പുത്രനെയും പുത്രൻ്റെ രക്ഷണ്യ പ്രവർത്തനങ്ങളെയും വിവരിച്ച് വായ്കൊണ്ട് പറഞ്ഞ് ഏറ്റുപറഞ്ഞ് നമ്മൾ പുത്രനിൽ വിശ്വസിക്കുന്നു എന്ന് പറയുകയാണ്. മൂന്നാമത്, സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവായ പരിശുദ്ധ റൂഹായിലും ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഏറ്റുപറയുകയാണ്. നാലാമത്, സഭയിലും ഞാൻ വിശ്വസിക്കുന്നു. ഇത് നട്ടെല്ലോടുകൂടി നിവർന്നു നിന്ന് പ്രഖ്യാപിക്കേണ്ട വലിയ ഒരു പ്രാർത്ഥനയാണ്. വിശ്വാസ പ്രമാണത്തെ പ്രാർത്ഥനകളുടെ പ്രാർത്ഥന എന്നാണ് പറയുന്നത്. കാരണം ഇതൊരു എക്സോസിസം പ്രെയർ പോലെയാണ്. പിശാചിനെ ഓടിക്കുവാൻ ശക്തിയുള്ള ഒരു പ്രഖ്യാപനമാണ് വിശ്വാസ പ്രഖ്യാപനം. ഇത് കർത്താവിനെ ഏറ്റുപറയുകയാണ്. ഏറ്റുപറയുന്നത് പിശാചിനെ സഹിക്കില്ല. അതുകൊണ്ട് തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലിക്കാതിരിക്കുവാൻ അവൻ ശ്രമിക്കും. മാമോദീസ മുങ്ങിയപ്പോൾ തന്നെ ഈ വിശ്വാസ പ്രമാണം നമുക്ക് വേണ്ടി നമ്മുടെ തലേ തൊട്ട അപ്പനോ അമ്മയോ ഏറ്റുപറഞ്ഞതാണ്. എന്നാൽ ആ കുഞ്ഞിൻ്റെ ബോധതലം വളർന്നു കഴിയുമ്പോൾ പരിശുദ്ധ സഭ അവനെ ഭരമേൽപ്പിച്ചിരിക്കുന്നത് എല്ലാ യാമപ്രാർത്ഥനകളിലും വിശ്വാസപ്രമാണം ഏറ്റുപറയണമെന്നാണ്. അതുകൊണ്ടാണ് നമ്മളുടെ സന്ധ്യാനമസ്കാരത്തിലും പ്രഭാത നമസ്കാരത്തിലും മറ്റുള്ള നമസ്കാരങ്ങളിലും വിശുദ്ധ കുർബാനകളിലും മറ്റു കൂദാശകളിലുമെല്ലാം വിശ്വാസപ്രമാണമില്ലാതെ പൂർത്തീകരിക്കത്തില്ല. ഇത് വലിയൊരു പ്രഖ്യാപനവും പ്രാർത്ഥനയാണ്, ദിവ്യമായ ജ്ഞാനമാണ്. അതുകൊണ്ടാണ് ശുശ്രൂഷക്കാരൻ ഓർപ്പിക്കുന്നത്, ദിവ്യജ്ഞാനം ശ്രദ്ധിക്കുന്നു, നാം എല്ലാവരും നല്ലവണ്ണം നിന്ന് ഈ പ്രാർത്ഥനയെ ഏറ്റുചൊല്ലണം. പ്രഖ്യാപനത്തെ ഏറ്റുചൊല്ലണമെന്നല്ല. കേൾക്കുമ്പോൾ പ്രഖ്യാപനമാണ്, പക്ഷേ ഇത് വലിയ എക്സോസിസം പ്രെയറാണ്. കാരണം ആദവും ഹവ്വായും ഏദൻ തോട്ടത്തിൽ വെച്ച് ചെയ്ത ഏറ്റവും വലിയ പാപമെന്ന് പറയുന്നത് അവിശ്വാസമാണ്. ദൈവം ഒരു കാര്യം അവരെ ഭരമേൽപ്പിച്ചു, അതവർ അവിശ്വസിച്ചിട്ട് പിശാച് എന്ത് പറഞ്ഞോ അതിൽ വിശ്വസിച്ചു.
അതുകൊണ്ടാണ് മാമോദീസായിൽ ഈ പ്രോസസ്സ് റിവേഴ്സ് ചെയ്യിക്കുന്നത്. മശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു, സാത്താനെ ഞാൻ ഉപേക്ഷിക്കുന്നു എന്ന് ഈ കുഞ്ഞിനു വേണ്ടി തലേ തൊടുന്ന അപ്പനോ അമ്മയോ ഏറ്റുപറയുന്നത്. അതിനുശേഷം ഈ കുഞ്ഞിന് ബോധതലത്തിൽ അറിവ് വരുമ്പോൾ അവൻ അവൻ്റെ യാമപ്രാർത്ഥനകളിൽ കർത്താവിനെ ഏറ്റുപറയും. വിശ്വാസപ്രമാണത്തിലൂടെ ഒരു പൗരസ്ത്യ ദർശനത്തിലുള്ള വിശ്വാസി അല്ലെങ്കിൽ അപ്പോസ്തോലിക സഭയിൽ മാമോദീസ മുങ്ങിയിട്ടുള്ള ഒരു വിശ്വാസി എല്ലാ ദിവസവും കുറഞ്ഞത് രണ്ട് തവണ കർത്താവിനെ ഏറ്റുപറയുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊള്ളണം. അപ്പോൾ അപ്പോസ്തോലിക സഭയിലുള്ള മക്കൾ വിശുദ്ധ കുർബാന സംബന്ധത്തിലൂടെ കർത്താവിനെ ഏറ്റുപറയുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം ഇരുപത്താറാം വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ. രണ്ട്, വിശ്വാസപ്രമാണം വാഗൊണ്ട് പ്രഖ്യാപിക്കുന്നതിലൂടെ നമ്മൾ അത് ഏറ്റെടുത്ത് കർത്താവിനെ ഏറ്റുപറയുന്നു. ഇനിയും മൂന്നാമത്, അത് വളരെ പ്രാധാന്യത്തോടുകൂടി കാണേണ്ട ഒരു ഏറ്റുപറച്ചിലാണ്. നമുക്ക് പൊതുവേ ഒരു ധാരണയുണ്ട്, ഈ മിഷൻ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾ അകലങ്ങളിൽ പോയി വേദവചനം ഘോഷിക്കുന്നതാണ് എന്ന്. അങ്ങനെ ഒരു മിഷൻ ഉണ്ട്. അനേകർ വളരെ ത്യാഗങ്ങളും കഷ്ടങ്ങളും സഹിച്ച് ദൂരദേശങ്ങളിലും വടക്കേ ഇന്ത്യയുടെ ഗ്രാമങ്ങളിലും കഷ്ടതകളും വ്യഥകളും സഹിച്ച് കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുന്നവരെ വ്യക്തിപരമായി എനിക്കുമറിയാം. അത് ഒരു രീതിയിലുള്ള സുവിശേഷ പ്രഘോഷണമാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നിങ്ങൾ ലോകത്തിൻ്റെ അറ്റത്തോളം പോയി എൻ്റെ സാക്ഷികളാകുവീനെന്നാണ്. അങ്ങനെ ദൈവവചനം പ്രഘോഷിച്ച് സുവിശേഷ വേല ചെയ്യുന്നവരുണ്ട്. അത് കർത്താവിനെ അവർ ഏറ്റുപറയുകയാണ്. എന്നാൽ ഇതുകൂടാതെ എല്ലാവർക്കും സുവിശേഷം ചെയ്യുവാനുള്ള മറ്റൊരു യേശുവിനെ ഏറ്റുപറയുവാനുള്ള രീതിയാണ് വിശുദ്ധ ജീവിതത്തിലൂടെ നമ്മെ തന്നെ വിശുദ്ധരാക്കിക്കൊണ്ട് അനേകരെ ദൈവത്തിലേക്ക് ആകർഷിക്കുന്നത്. ഓർത്തഡോക്സി എന്ന് പറഞ്ഞാൽ ഒരു ജീവിത രീതിയാണ്. കർത്താവിനോടൊപ്പം നടക്കുന്ന, കർത്താവിനെ അനുകരിക്കുന്ന ഒരു ജീവിത രീതിക്കാണ് ഓർത്തഡോക്സി എന്ന് പറയുന്നത്. അല്ലാതെ ഇതൊരു ഓർഗനൈസേഷൻ മാത്രമല്ല. ഇത് നമ്മൾ മുമ്പേ പഠിച്ചിട്ടുള്ള കാര്യമാണ്. Church is not an organisation, it's an organic sensation. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഓർഗനൈസ്ഡ് സെറ്റപ്പ് വേണ്ട എന്നല്ല, എല്ലാത്തിനും ഒരു ഓർഗനൈസ്ഡ് സെറ്റപ്പ് വേണം. എല്ലാം ക്രമമായും ഉചിതമായും ഭംഗിയായി നിർവഹിക്കണം. അതിനൊരു അഡ്മിനിസ്ട്രേഷൻ വേണം, എല്ലാം വേണം. അതിനേക്കാളിൽ പ്രധാനമായിട്ട് ഇതിനൊരു ഓർഗാനിക് സെൻസേഷൻ, അതായത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ജീവൻ സഭയിൽ മുഴുവൻ വ്യാപരിക്കണം. അങ്ങനെ വ്യാപരിക്കുമ്പോൾ ആ വ്യാപരിക്കുന്നവരുടെ വിശുദ്ധ ജീവിതം കണ്ടിട്ട് അനേകരെ കർത്താവിലേക്ക് നമ്മൾ ആകർഷിക്കുമ്പോൾ നമ്മൾ കർത്താവിനെ ആത്മാവിൻ്റെ വാഗൊണ്ട് ഏറ്റുപറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പൗരസ്ത്യ ദർശനത്തിലെ വിശ്വാസി കർത്താവിനെ ഏറ്റുപറയുക എന്ന് പറഞ്ഞാൽ മൂന്ന് രീതിയിൽ സാധിക്കും. വിശുദ്ധ കുർബാന സംബന്ധത്തിലൂടെയും വിശ്വാസപ്രമാണ പ്രഖ്യാപനത്തിലൂടെയും വിശുദ്ധ ജീവിതത്തിലൂടെയും. ഇത് മൂന്നും കർത്താവിനെ ഏറ്റുപറയുവാനുള്ള മാർഗദീപങ്ങളാണ്. അതുകൊണ്ട് വിശ്വാസികളായ ജനം മുഴുവനും ഇപ്രകാരം ഏറ്റുപറയുന്നു: കർത്താവെ, നിൻ്റെ മരണത്തെ ഞങ്ങൾ ഓർക്കുകയും നിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ ഞങ്ങൾ ഏറ്റുപറയുകയും നിൻ്റെ രണ്ടാമത്തെ എഴുന്നള്ളത്തിനായിട്ട് ഞങ്ങൾ നോക്കിപ്പാർക്കുകയും ചെയ്യുന്നു. നിൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളെല്ലാവരുടെ മേലും ഉണ്ടായിരിക്കണമേ. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ കർത്താവിനെ നമ്മൾ ഏറ്റുപറയണം എന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ ഈ ബലിയനുഷ്ഠാനത്തിൽ നമ്മൾ സംബന്ധികളാകണം എന്ന അർത്ഥമുണ്ട്. പാപത്തിന് പരിഹാരമായിട്ടാണ് ബലിയർപ്പിക്കുന്നത്. ആദമും ഹവ്വായും പാപം ചെയ്തതിന് ശേഷം ബലിയർപ്പണം അനിവാര്യമായി വന്നു. എന്നാൽ ആദമും ഹവ്വായും പാപം ചെയ്യുന്നതിന് മുമ്പ് ബലിയില്ല, പക്ഷേ പൗരോഹിത്യ കൃപാ നൽവരമുണ്ട്. കാരണം ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാണ് അവൻ മനുഷ്യരെ സൃഷ്ടിച്ചത്. ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും അടങ്ങിയിട്ടുള്ളതാണ് പൗരോഹിത്യം. ആ പൗരോഹിത്യ നൽവരം ആദമിനും ഹവ്വായിക്കും അല്ലെങ്കിൽ മനുഷ്യജാതിക്ക് കൊടുത്തിരുന്നു. എന്നാൽ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ ആ പാപത്തിന് പരിഹാരമായി ബലിയർപ്പിക്കേണ്ടതായിട്ട് വരികയും അതിനായിട്ട് പുരോഹിതന്മാരുടെ കർമാനുഷ്ഠിതമായ പ്രത്യേക കൈവപ്പോടുകൂടിയുള്ള പൗരോഹിത്യ ധർമ്മവും വേണ്ടി വന്നു. എന്നാൽ പഴയ നിയമകാലത്തെ ആ പൗരോഹിത്യ ധർമ്മത്തിന് പൂർണ്ണതയില്ല. പാപപരിഹാരത്തിനായിട്ടാണ് ബലി അർപ്പിക്കുന്നത് എങ്കിലും പാപത്തിന് പൂർണ്ണമായ പരിഹാരം ഉണ്ടായില്ല. ബലികൾ അനുഷ്ഠിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു, ഒന്നിനും ഒരു പൂർണ്ണതയില്ല. ആ പൂർണ്ണത നിർവഹിക്കപ്പെട്ടത് കർത്താവിൻ്റെ ദേഹത്തിലുള്ള കാൽവറി ബലിയിലാണ്. അവിടെ അർപ്പകനും ബലികർത്താവും ബലി സ്വീകരിക്കുന്നവനും ഒരാൾ തന്നെയാണ്. അത് എബ്രായ ലേഖനത്തിൽ പറയുന്നത് പോലെ അവൻ ഒരിക്കലായിട്ട് അർപ്പിച്ച യാഗമാണ്. അവനത് തൻ്റെ ശരീരത്തിൽ പൂർത്തീകരിച്ചു. അവൻ ഒരിക്കലായിട്ട് അത് കാൽവറിയിൽ അർപ്പിച്ചുവെങ്കിലും തൻ്റെ മക്കൾ അത് തുടരേണ്ടതിന് അവർക്ക് തുടരുവാൻ സാധിക്കുന്നതായ രക്തരഹിതമായ ബലി അപ്പത്തിലൂടെയും വീഞ്ഞിലൂടെയും അർപ്പിക്കണമെന്ന് ശിഷ്യന്മാരെ താൻ ഭരമേൽപ്പിക്കുകയും ചെയ്തു. അപ്രകാരം നിങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യുമ്പോൾ കർത്താവിൻ്റെ കാൽവറിയിലെ ഏക ബലിയുടെ ഭാഗവാക്കായി തീരുകയാണ്. അതായത് നമ്മുടെ പാപങ്ങളെല്ലാം വഹിച്ചുകൊണ്ട് തൻ്റെ ദേഹത്തിൽ താൻ അർപ്പിച്ച രക്താർപ്പിതമായ ബലിയുടെ അതേ കൃപയും നൽവരവും സാധ്യതയും, അല്ലെങ്കിൽ അതേ ബലി തന്നെ രക്തരഹിതമായി അർപ്പിക്കുവാൻ കർത്താവ് നമ്മളെ ഭരമേൽപ്പിച്ചു. കാരണം തൻ്റെ ശരീരത്തിൽ താൻ ഒരിക്കലായിട്ട് അർപ്പിക്കുവാൻ പോകുന്ന ആ ബലി നമുക്ക് അനുഷ്ഠിക്കുവാൻ കഴിയുകയില്ല. അത് കർത്താവ് ഒരിക്കലായിട്ട് അർപ്പിച്ചു. എന്നാൽ കർത്താവിൻ്റെ പരമമായ ഏക ബലിയിലൂടെ കർത്താവ് കാൽവറിയിൽ നേടിത്തന്ന ആ പരിശുദ്ധാത്മ നിറവും കൃപാവരവും ഒട്ടും ചോരാതെ രക്തരഹിതമായി കർത്താവ് പറഞ്ഞ പ്രകാരം അത് അർപ്പിക്കുമ്പോൾ നമുക്കത് വീണ്ടും കൈവരുന്നു. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെയും ഇത് തുടരേണ്ടതാകുന്നു. കാരണം ഇപ്പോഴും ലോകത്തിൽ തിന്മകളുണ്ട്. ബലി എന്ന് പറയുന്നത് ദൈവത്തോട് മനുഷ്യനെ അനുരഞ്ജിപ്പിക്കാനാണ്. പഴയ നിയമത്തിലെ പൗരോഹിത്യ കർമ്മങ്ങൾ കർത്താവിൻ്റെ ശരീരത്തിൽ അത് പൂർത്തീകരിച്ച് അവസാനിപ്പിച്ചു. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ജഡത്തെയല്ല, ആത്മാവിനെ തന്നെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിൻ്റെ നീതി നിവർത്തിക്കുവാനായിട്ട് തന്നെ. ന്യായപ്രമാണത്തിൻ്റെ നീതി നമുക്ക് നിവർത്തിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ദൈവം തന്നെ ആദാമ്യ ശരീരം എടുത്തിട്ട്, അതായത് പാപത്തിൽ വീഴാൻ സാധ്യതയുള്ള ശരീരം എടുത്തിട്ട് ഈ ഭൂമിയിൽ വന്ന് പാപം കൂടാതെ ജീവിച്ച് ന്യായപ്രമാണത്തെ ശിക്ഷയ്ക്ക് വിധിച്ച് നമ്മളെ ന്യായപ്രമാണത്തിൽ നിന്ന് സ്വതന്ത്രരാക്കി. കർത്താവെടുത്ത ശരീരം ആദാമിൻ്റെ വീണ ശരീരമാണ്. അതുകൊണ്ടാണ് സാത്താൻ കർത്താവിനെ പരീക്ഷിക്കുവാനായിട്ട് ചെന്നത്. കർത്താവ് ഒരു പാപമില്ലാത്ത പ്രോഗ്രാംഡ് ശരീരവുമായിട്ടാണ് വന്നിരുന്നത് എങ്കിൽ പിശാച് പരീക്ഷിക്കുവാൻ ചെല്ലില്ലായിരുന്നു. കാരണം കർത്താവിനെക്കുറിച്ച് നമ്മളെക്കാൾ അറിവ് പിശാചിനുണ്ട്. അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്ര എന്നാണ് പിശാച് കർത്താവിനെ അഭിസംബോധന ചെയ്തത്. ഒരു മനുഷ്യനും അങ്ങനെ അഭിസംബോധന ചെയ്തിട്ടില്ല. അപ്പോൾ പിശാചിന് ആ പ്രാഭവം എന്താണെന്നറിയാം.
കർത്താവ് ഒരു പ്രോഗ്രാംഡ് ബോഡി എടുത്താണ് ഈ ഭൂമിയിലേക്ക് വന്നത് എങ്കിൽ, അതായത് പാപം കൂടാതെ പാപമേശാതെ ജീവിക്കുവാൻ ശക്തിയുള്ള ഒരു ശരീരവും എടുത്താണ് ഈ ഭൂമിയിൽ വന്നിരുന്നത് എങ്കിൽ പിശാച് അത് മനസ്സിലാക്കി പരീക്ഷിക്കുവാനായിട്ട് പോവുകയില്ലായിരുന്നു. എന്തുകൊണ്ടാണ് പിശാച് കർത്താവിനെ പരീക്ഷിക്കുവാനായിട്ട് പോയത്? അവനറിയാം ഈ ശരീരം ആദാമിൻ്റെ വീണ ശരീരമാണ്, അതുകൊണ്ട് ഇതേലൊരു പണി നടത്തി നോക്കിയാൽ ചിലപ്പോൾ എൻ്റെ പിടിയിലായേക്കും. അതുകൊണ്ടാണ് പരീക്ഷിക്കുവാനായിട്ട് പിശാച് മുതിർന്നത്, അല്ലെങ്കിൽ മുതിരത്തില്ല. അവിടെയും കർത്താവ് വചനം കൊണ്ടാണ് തോൽപ്പിക്കുന്നത്. കർത്താവ് തന്നെ താൻ തൻ്റെ ശരീരവും രക്തവുമായിട്ട് മുമ്പിൽ നിൽക്കുമ്പോൾ പിശാചിനെ കർത്താവ് പോലും തോൽപ്പിച്ചത് വചനത്താലാണ്. അതുകൊണ്ട് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം, തിരുശരീര രക്തങ്ങൾ അനുഭവിച്ചാൽ മാത്രം പോരാ, വചനം ഉള്ളിലില്ലെങ്കിൽ പലപ്പോഴും നമ്മൾ തോറ്റുപോകാൻ സാധ്യതയുണ്ട്. എന്താണ് തിരുശരീരരക്തങ്ങൾ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം? തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ഇത് വായിൽ കൂടി ഭക്ഷിച്ച് നമ്മുടെ വയറ്റിലേക്ക് ആക്കുക എന്ന് മാത്രമല്ല, അത് വെറും ഭക്ഷണമായിട്ട് തന്നെ നിലനിൽക്കും. കർത്താവായ യേശുവിൻ്റെ ശരീരമാണ് ഞാൻ ഭക്ഷിക്കുന്നതെന്നുള്ള ബോധ്യത്തോടുകൂടി ആ വിശ്വാസത്തെ നമ്മുടെ ആത്മാവിലേക്ക് ഏറ്റെടുക്കുമ്പോഴാണ് വിശുദ്ധ കുർബാന അനുഭവം എന്ന് പറയുന്നത്. നമ്മൾ പറയുന്ന വാക്കങ്ങനെയല്ലേ, വിശുദ്ധ കുർബാന അനുഭവം. അല്ലാതെ വിശുദ്ധ കുർബാന വിരുന്നെന്നോ വിശുദ്ധ കുർബാന ഭക്ഷണമെന്നോ മറ്റോ ആണോ? അങ്ങനെയല്ല. വിശുദ്ധ കുർബാനാനുഭവം ഇതൊരു അനുഭവമാണ്. അതായത് കർത്താവിൻ്റെ ശരീരം നമ്മൾ ഭക്ഷിക്കുമ്പോൾ കർത്താവിനെ തന്നെ നമ്മൾ ഉള്ളിലാക്കി നമ്മൾ കർത്താവിനോട് അലിഞ്ഞു ചേരുകയാണ് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടായി നമുക്ക് തന്നെ ട്രാൻസ്ഫോർമേഷൻ വരുന്നതിനെയാണ് വിശുദ്ധ കുർബാന അനുഭവം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ കർത്തൃശരീരം ഭക്ഷിച്ചിട്ട് വെറുതെ മടങ്ങിപ്പോകുന്നതിനെ അല്ല അനുഭവം. അന്നേരം അനുഭവമാകില്ല. അതുകൊണ്ട് വിശുദ്ധ കുർബാന എന്ന ബലിയർപ്പണം കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ തുടരേണ്ടതാണ്. കാരണം ഇപ്പോഴും ലോകത്തിൽ തിന്മ വിളയാടുന്നുണ്ട്. തിന്മയുള്ളിടത്തോളം കാലം, പാപമുള്ളിടത്തോളം കാലം ബലിയുടെ ആവശ്യകതയുണ്ട്. അതുകൊണ്ട് അവൻ തൻ്റെ ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ചിട്ട് ഇത് എൻ്റെ ഓർമ്മയ്ക്കായിട്ട് നിങ്ങൾ ചെയ്യണം, ഞാൻ വരുന്നത് വരെ ഇത് നിവർത്തിക്കണം എന്ന് അവരോട് കൽപ്പിക്കുകയും ചെയ്തു. നമുക്ക് പൂർത്തീകരിക്കുവാൻ കഴിയാത്ത ബലി അവൻ പൂർത്തീകരിച്ച് തന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ ചെയ്യേണ്ടത് അവൻ കൈമാറി തന്നിട്ടുമുണ്ട്.
മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ന്യായപ്രമാണത്തിൽ നിന്നുള്ള ശാപത്തിൽ നിന്ന് അവൻ നമ്മെ വിലയ്ക്ക് വാങ്ങി. ഗലാത്യർ മൂന്നിൻ്റെ പതിമൂന്ന്. ആ പരമബലിയോട് പങ്കാളിത്തം വഹിക്കുന്നതാണ് കർത്താവ് നമ്മളെ ഭരമേൽപ്പിച്ച രക്തരഹിതമായ ബലി. രക്താർപ്പിതമായ ബലി കർത്താവ് അനുഷ്ഠിച്ച് പൂർത്തീകരിച്ചപ്പോൾ രക്തരഹിതമായ ബലി അനുഷ്ഠിച്ച് ഇത് തൻ്റെ രണ്ടാമത്തെ വരവ് വരെ തുടരുവാൻ കർത്താവ് കൽപ്പിക്കുമ്പോൾ താൻ രക്താർപ്പിതമായ അർപ്പിച്ച ആ ബലിയിൽ നിന്ന് ലോകത്തിനു മുഴുവൻ ലഭിച്ച കൃപാവരം ഒട്ടും കുറയാതെ രക്തരഹിതമായി നമ്മൾ അർപ്പിക്കുന്ന ബലിയിൽ കൂടി കർത്താവ് നമുക്ക് തരാം എന്ന് വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. സ്ഥാപന വചനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് ചുരുക്കമായി നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇനിയും വരുവാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് പറയുന്ന പേര് എപ്പിക്ലീസീസ് എന്നാണ്, അല്ലെങ്കിൽ invocation of the Holy Spirit. അത് വളരെ ശ്രദ്ധാപൂർവം ഭയഭക്തിയോടുകൂടി പഠിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് അത് അടുത്ത അധ്യായത്തിൽ പഠിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
നാഥാ നിൻ മൃതിയോർത്തെങ്ങൾ നിന്നുത്ഥാനമതേറ്റോതി കാക്കുന്നു നിൻ പുനരാഗമനം. വാഴ്വരുളുക ഞങ്ങൾക്കെല്ലാം.